കാഴ്ച പോണ്ട ആ വഴിന്ന്, ഇവിടെ നിന്നല്ല, ഇവിടെ നിന്നല്ല. ആദം ഇങ്ങോട്ട് വാ. ബാബി കാഴ്ച പോണ്ട്. ആ എല്ലാം കേറടി അകത്തേക്ക്. എല്ലാടെ കോലം നീ കാണുന്നു. കേറി അകത്തേക്ക്. ബാബി കല്യാണം കഴിഞ്ഞ് വരികയാണെന്ന് എല്ലാവർക്കും അറിയില്ലല്ലോ. കല്യാണം കഴിഞ്ഞ് വരുന്ന ആർക്കും അറിയില്ലല്ലോ. കൊട്ട് മാത്രമുള്ള ആളെ കാണില്ല. കൊട്ട് മാത്രമുള്ള ഒരു കാഴ്ച അത് കാണുന്ന മാത്രമേ കാണൂ. അത് അവിടെ നിന്ന് ഇങ്ങനെ കൊട്ടിയെന്നുള്ളൂ. ഇന്ന് നേരത്തെ വന്നിട്ട് എല്ലാത്തിലും കേറണമെന്ന് വിചാരിച്ചു. അമിയർ പേടിത്തൂറിന് ഇറങ്ങിയാ ബാബി കല്യാണത്തിന് വന്ന കല്യാണം കഴിഞ്ഞ് വന്ന കോലട്ട റിസപ്ഷൻ കഴിഞ്ഞ് വന്നല്ല, നീർച്ചക്ക കോലത്തി വന്നല്ല.
അല്ല, ഒരുത്തിത് ഡാൻസ് കളിച്ച് പോണ്. ദേ എല്ലാരും വിളിക്ക്, എല്ലാരും വിളിക്ക്. ആരോടൊക്കെ എവിടുക്കാന്നൊക്കെ ചോദിക്കണ്ടാവും. ആ, എവിടുക്കാന്ന്? അതിനോട് അവളെ കേക്ക് പുഡിങ്, മസ്കാബന്നും കേക്കിന്റെ പുഡിങ്ങും, കേക്ക് പുഡിങ്ങും.
അതാണ് നമ്മളെ ജുമ്ന.
ജുമ്നല്ല, ചെപ്പ്.
ചെപ്പു ജുമ്നയുടെ അനിയത്തി.
ആ. എല്ലാം കളിച്ച് കളിച്ച് പോവാ. അതോ എല്ലാം കളിച്ച് മോള് അത് ഉണ്ണിനെ പിടിക്കടി. അതോ ഉണ്ണിനെ പിടിക്ക്.
ആൾക്കാരുണ്ട്.
ഇവിടെ നിന്ന് കളിച്ചോ, അവിടുന്ന് കളിച്ചോ. എടി, അത് പോണ് പോണ്. അതോ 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 എന്നാണ് നോക്കിട്ടാ.